ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു promo വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ധർമ്മൻ ആകെപ്പാടെ വിഷമത്തിലിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ പുതിയൊരു കല്യാണ ആലോചനയായിട്ട് അച്യുതൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. പക്ഷേ അവരവർ വെക്കുന്ന ഡിമാൻഡ് എന്ന് വെച്ചാൽ വലിയ വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. കാരണം നിൻ്റെ കല്യാണം നല്ല രീതിയിൽ നമ്മൾ നടത്തിത്തരും, അന്തസ്സായിട്ട് നിനക്കൊരു കുടുംബമായിട്ട് ജീവിക്കാം. പക്ഷേ അതിന് ബാലനെയൊന്നും കല്യാണത്തിന് വിളിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് അവർ പറയാട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ധർമ്മനാകെ വിഷമാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു കല്യാണമേ വേണ്ടാന്ന് നിന്നെ തോന്നിപ്പോവുക, അങ്ങനെ എനിക്കിതൊന്നും വേണ്ടാന്നും പറഞ്ഞ് ധർമ്മൻ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം പോലും ഇട്ടേച്ച് പോവാട്ടോ. എന്താടാ കഴിക്കാത്തതെന്ന് ചോദിക്കാം. ഇത് തന്നെ എനിക്ക് വലിയ ദാനം കിട്ടുന്ന സാധനമാണ്. ദാനം കിട്ടുന്നത് വലിച്ചു വാരി കഴിക്കാൻ പാടില്ലല്ലോ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, എനിക്കത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ധർമ്മൻ എണീറ്റ് പോവാണ്. അതുപോലെ അമ്മ വിചാരിക്കുന്നുണ്ട്, ആ എന്തായാലും അവനെ ഇനി സങ്കടപ്പെടുത്തണ്ട, അവനോട് സത്യം പറയാം എന്നും പറഞ്ഞ് നേരെ പോവാണ് കേട്ടോ ധർമ്മൻ്റെ അടുത്തേക്ക് ഇന്ദിരാമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, ധർമ്മ നീ വന്ന് ആഹാരം കഴിക്കുന്നു. വേണ്ടമ്മേ, എനിക്ക് വയ്യ, എത്രയൊക്കെയായാലും അളിയനെ കുറ്റപ്പെടുത്തുന്നത് കേട്ടോണ്ടിരിക്കാൻ എനിക്കാവില്ല. ഇനിയൊരു വിവാഹം വന്നാലും അളിയനെ വിളിക്കരുതെന്ന് അവർ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അളിയനില്ലാത്തൊരു കല്യാണത്തിന് ഞാൻ സമ്മതിക്കണോ പറ? പക്ഷേ ഇവരെല്ലാവരും വാശിയാണ്, അല്ലാതെ എൻ്റെ ഭാവി നന്നാവണമെന്നും എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരണമെന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഇവരൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വിവാഹം വേണ്ട, ഞാൻ വിവാഹം കഴിക്കത്തുമില്ല എന്ന് വാശിയിലാട്ടോ. അവസാനം ഇന്ദിരാമ്മ തന്നെ പറയുന്നുണ്ട്, എന്തായാലും നീ സമാധാനപ്പെട, നീ ഇവിടെ വന്നതിന് ഒരു ഉദ്ദേശമുണ്ട്. പിന്നെ ബാലൻ പാവം, അവൻ നല്ലവനാണ്, അതെനിക്കറിയാം. നിന്നെ അവൻ അവിടെ നിന്ന് അടിച്ചിറക്കിയതൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടാ മോനെ ഇങ്ങോട്ട് നിന്നെ പറഞ്ഞു വിട്ടത്. അമ്മയോ? അതെ, ഞാനാ അവനോട് പറഞ്ഞത്, നീ അവിടെ നിന്നാൽ നിന്റെ വിവാഹം നടക്കില്ല, നിനക്കൊരു ജീവിതം കിട്ടില്ല, നിന്റെ ഈ ഏട്ടന്മാരുണ്ടല്ലോ അവന്മാരത് സമ്മതിക്കത്തില്ല. ബാലനാണെങ്കിൽ നിനക്ക് നല്ലൊരു ജീവിതം തരാൻ തയ്യാറുമാണ്. പക്ഷേ ബാലനായിട്ട് നിനക്കൊരു ജീവിതം തന്നു കഴിഞ്ഞാൽ ഇവന്മാർ രണ്ടുപേരും സമ്മതിക്കോ? ഇപ്പം തന്നെ തെളിവല്ലേ ഇപ്പം നടക്കാനിരുന്ന നിന്റെ കല്യാണം അവന്മാർ മുടക്കിയത്. എനിക്ക് ആരുടെയും വിവാഹമോ ഒന്നും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നിന്റെ വിവാഹം എനിക്ക് കാണണം. അതും പോരാഞ്ഞിട്ട് നീ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് കണ്ണടച്ചാലും മതി. ഞാൻ ഈ ആവശ്യം ബാലനോട് പറഞ്ഞു, പക്ഷേ അവൻ ചങ്ക് തകർന്നു പോയി. ബാലന് നിന്നെ അവിടുന്ന് പറഞ്ഞേക്കാൻ വലിയ വിഷമമായിരുന്നു. പക്ഷേ എന്തൊക്കെയാ നിന്നെ പറഞ്ഞ് അവിടുന്ന് പറഞ്ഞു വിട്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും നിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടല്ലോ, അതിലായിരുന്നു എനിക്ക് സന്തോഷം. അല്ലാതെ അവൻ നല്ലൊരാളാ, ഇതാ ഇവിടെ സംഭവിച്ചത് എന്നൊക്കെ അമ്മ അങ്ങ് തുറന്നു പറയാട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ധർമ്മന് ആശ്വാസമായി, ദൈവമേ അതായിരുന്നു കാര്യം. അപ്പോൾ എന്നോടൊരു ഇഷ്ടക്കുറവുമില്ല, അപ്പോൾ അമ്മയായിട്ടാണ് എന്നെ ഇങ്ങോട്ടാക്കിയില്ലേ. അതെ, നീ ഇവിടെ നിന്നാൽ മാത്രമേ വിവാഹം നടക്കൂന്നുള്ളത് കൊണ്ടാ മോനെ. അത് ശരി. വീണ്ടും അങ്ങനെ ധർമ്മൻ എന്തോ കാര്യം സാധിച്ച് വിജയിച്ച മട്ടിൽ താഴെ ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവിടെയാണെങ്കിലും ഭയങ്കര കുശുമ്പ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാവരും കൂടെ ഡൈനിങ് ഹാളിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നില്ലേ. അപ്പോൾ ദേഷ്യം പിടിച്ച് അച്യുതനോട് വന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ എന്റെ അളിയനെ കുറേ നേരം കൊണ്ട് ഇവിടുന്ന് കുറ്റം പറയണുണ്ടല്ലോ, പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്റെ അളിയന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല എന്നിങ്ങനെ പറയട്ടോ. പിന്നെ അച്യുതന് ദേഷ്യം വന്നിട്ട് എന്താടാ പറഞ്ഞത്, നീ എന്നെ കൊച്ചാക്കുന്നോ ബാലന്റെ കാര്യം മുന്നിൽ നിർത്തിക്കൊണ്ട്? അങ്ങനെ ഇപ്പം നീ കൊച്ചായി എന്നെ കൊച്ചാക്കാൻ നീ ആയോടാ എന്നും പറഞ്ഞ് ധർമ്മനെ ഓങ്ങിയൊരു ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കാട്ടോ. അതോടുകൂടി ധർമ്മന് സന്തോഷം കൂടി. കാരണം ഈ ഇപ്പം തന്നെ ഏട്ടന്മാർ എന്റെ സ്നേഹം നല്ലപോലെ വെളിവായിട്ടുണ്ട്. അപ്പോൾ ധർമ്മൻ പറയാം, തൃപ്തിയായി, എനിക്ക് മതിയായി, ഇതോടുകൂടി എല്ലാം തികഞ്ഞു, അപ്പോൾ ഞാൻ ഇനി ഇവിടെ നിന്ന് ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് എല്ലാവരോടും കൈ തൊഴു കൈയോടെ നിന്നിട്ട് വീണ്ടും ദേവമംഗലത്തേക്ക് കയറി വരുവാണ് കേട്ടോ. അവിടെയാണെങ്കിലും ഗോമതി ഭയങ്കര സങ്കടത്തിലാണ്. ഗോമതിക്ക് ധർമ്മൻ പോയ വിഷമത്തിലാണല്ലോ. എല്ലാവരും കൂടെ ഊണ് കഴിക്കുമ്പോൾ അവിടെ ഗോമതി മാത്രം വരുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് സങ്കടമാവണുണ്ട്, അതുകൊണ്ടാണ് വരാത്തെന്ന് പറയുമ്പോൾ ബാലനും കഴിക്കുന്നില്ല കേട്ടോ. ബാലൻ നേരെ ചെന്നിട്ട് നമ്മുടെ ഗോമതിനെ സമാധാനിപ്പിക്കുകയാണ്. നീ കഴിച്ചില്ലെങ്കിൽ ഇവിടെ ഞാനും കഴിക്കില്ല, ഇവിടെ എല്ലാവർക്കും വിഷമാവും. പക്ഷേ ബാലേട്ടാ, ധർമ്മനില്ലാതെ ഞാൻ എന്താ ചെയ്യുക, അവൻ എന്തിനാ നിങ്ങളിങ്ങനെ പറഞ്ഞയച്ചെന്ന് അവൻ സങ്കടപ്പെടുക കേട്ടോ. ആ സമയത്താണ് ധർമ്മൻ തിരിച്ച് ഇവിടെ ഇങ്ങോട്ട് കയറി വരുന്നത്. അത് കാണുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ധർമ്മൻ അങ്ങനെ തിരിച്ച് വീണ്ടും ഇവിടെ കൂടെ എത്തിയിട്ടുണ്ട്. ഇതാണ് വരുന്ന episode ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.